അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒക്ടോബർ പതിമൂന്നാം തീയതി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറത്തിറക്കിയിട്ടുള്ള നാല് സർക്കുല സർക്കുലറുകളിലുള്ള കാര്യങ്ങളാണ്. പതിനാലാം നമ്പർ സർക്കുലറിൽ നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ഹാജിമാർ, മുഴുവൻ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം തെരഞ്ഞെടുക്ക എടുത്ത എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേരും അതുപോലെ തന്നെ ഒന്നാമത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരും അവരൊക്കെ തന്നെയും തെരഞ്ഞെടുത്ത ആളുകൾ, പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ തന്നെയും ഒരാൾക്ക് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ പ്രകാരം അടച്ചു കഴിഞ്ഞു. അവരിനി രണ്ടാം ഗഡുവായിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പ്രകാരം നേരത്തെ അവരടച്ച അതേ രൂപത്തിൽ തന്നെ ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ, ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ പണം അടക്കേണ്ടതാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പണമടച്ചതിൻ്റെ രശീതി ഹജ്ജ് കമ്മിറ്റിയിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇതുവരെ ആ സർക്കുലർ പ്രകാരം ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടില്ല. ഇനി പതിനഞ്ചാം നമ്പർ സർക്കുലർ പ്രകാരം ഹജ്ജ് കമ്മിറ്റി മൂവായിരത്തി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നുള്ള മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് വരെ ഉള്ള ആളുകൾക്ക് അവസരം നൽകിയിട്ടുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക്. അപ്പോൾ ആ മൊത്തത്തിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പതിമൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആളുകൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുത്ത തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേര് അവർ ഒന്നാം ഘടുവും രണ്ടാം ഘടുവും ഒന്നിച്ചാണ് അടക്കേണ്ടത്. അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ പ്രകാരം ഓരോരുത്തരും അടക്കണം. ഒരാൾക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ പ്രകാരം. അത് മുപ്പത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ അടക്കണം. അവരുടെ ഡോക്യുമെന്റുകളൊക്കെ തന്നെയും പിന്നെ അടുത്ത മാസം, അതായത് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ചാം തീയതിക്കുള്ളിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിൽ നേരിട്ട് സമർപ്പിക്കുകയോ അതല്ലെങ്കിൽ അവരുടെ ഇതിൽ ഓൺലൈനായിട്ട് അത് അപ്ലോഡ് ചെയ്യുകയോ വേണം. ഇനി പതിനാറാം നമ്പർ സർക്കുലർ പ്രകാരം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഇന്ത്യയൊട്ടാകെ അഞ്ഞൂറ് സീറ്റുകൾ മെഹ്റം കാറ്റഗറിയിൽ അനുവദിച്ചിട്ടുണ്ട്. എന്താണ് ഈ മെഹ്റം കാറ്റഗറി എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ഒരു പുരുഷൻ അയാൾ ഹജ്ജിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിന് അപേക്ഷിക്കുകയും അയാൾക്ക് തെര പിന്നെ അയാൾ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അയാളുടെ കൂടെ പോകാൻ അർഹതപ്പെട്ട മെഹർ, അയാളെ മെഹറമാക്കി പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ത്രീക്ക് ആ സമയത്ത് പാസ്പോർട്ട് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അപേക്ഷിക്കാൻ സാധിച്ചില്ല. അത്തരം സ്ത്രീകൾക്ക് അപേക്ഷിക്കാനുള്ളതാണ് മെഹറം കാറ്റഗറി എന്ന് പറയുന്നത്. അത് അവർ ഓൺലൈനായിട്ട് പിന്നെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജ് അപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അവർക്ക് സമർപ്പിക്കാൻ സാധിക്കും. അതിന് ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാറ്റഗറിയിൽ ഉള്ള അപേക്ഷിക്കാൻ പറ്റുന്ന ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അവർ അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾ, അത്തരം സ്ത്രീകൾ ഒരിക്കലും ഹജ്ജ് കമ്മിറ്റി മുഖേനയോ അതല്ലെങ്കിൽ പ്രൈവറ്റ് ടൂർ ഓപ്പറേറ്റർമാർ മുഖേന മറ്റേതെങ്കിലും രീതിയിലോ ഹജ്ജ് ചെയ്തവർ ആയിരിക്കരുത്. അതുപോലെ തന്നെ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ മെഹറമായി കൊടുക്കുന്ന പുരുഷനുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. അതുപോലെ തന്നെ ഇവരപേക്ഷിക്കുമ്പോൾ ആ ഇവരടക്കം അപേക്ഷിക്കുന്ന ആളടക്കം ആ കവറിൽ നേരത്തെ സെലക്ട് ചെയ്യപ്പെട്ട പിന്നെ കവറിൽ അഞ്ചിൽ കൂടുതൽ ആളുകൾ ആകാൻ പാടില്ല. പരമാവധി അഞ്ച് പേരെ ആകാൻ പാടുള്ളൂ. ഇനി നിലവിൽ അപേക്ഷിച്ച ഒരാൾ, സെലക്ഷൻ ആകാത്ത അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒരാൾ, അതായത് കവർ നമ്പറൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഈ കാറ്റഗറിയിൽ, അത്തരം സ്ത്രീകൾക്ക് ഈ കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ പാടുള്ളതുമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മെഹറം കാറ്റഗറിയിൽ അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. ഇനി സർക്കുലർ നമ്പർ പതിനേഴ് പ്രകാരം ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാരുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് സൗദി ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി പേഷ്യൻസ്, അതുപോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹാർട്ട് പേഷ്യൻസ്, അതുപോലെ തന്നെ ഈ പിന്നെ ശ്വാസകോശ രോഗം, വളരെയധികം മാരകമായ ശ്വാസകോശ രോഗമുള്ള ആളുകൾ, ലിവർ സിറോസിസ് ഉള്ള ആളുകൾ, അങ്ങനെ പിന്നെ മാരകമായ രോഗം ഉള്ള ആളുകളും, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ്, അതായത് ഈ ഗർഭത്തിൻ്റെ അവസാന പിന്നെ മാസങ്ങളിലുള്ള ആ പിന്നെ സ്ത്രീകളെയും നമ്മൾ ഹജ്ജിന് അനുവാദം നൽകുകയില്ല എന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത് നമ്മുടെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പതിനേഴാം നമ്പർ സർക്കുലർ പ്രകാരം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഈ ഹജ്ജിൻ്റെ യാത്ര പുറപ്പെടുന്ന കൂട്ടത്തിൽ പോകുമ്പോൾ അവർ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതും ഇവർ അറിയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒക്കെ തന്നെയും ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒന്നാം ഗഡുവായിട്ട് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ അടച്ചു. രണ്ടാം ഗഡുവായിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം അടച്ചവരുണ്ട്. അതുപോലെ തന്നെ ഇനി അടക്കാൻ ഇപ്പോൾ അവസാനം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ അടക്കണം. ഇതിൽ ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടൂല. അതായത് ഏതെങ്കിലും കാരണത്താൽ ഹജ്ജിൽ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി മുന്നൂറ് രൂപ റീഫണ്ട് ഇല്ല, നോൺ റീഫണ്ടബിൾ ആണ് എന്ന് നേരത്തെ തന്നെ ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഈ രണ്ടായിരത്തി മുന്നൂറില് നമ്മൾക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഒരു മുന്നൂറ് രൂപയാണ് പിന്നെ ഹജ്ജ് കമ്മിറ്റി വാങ്ങുന്നത്. അതുപോലെ തന്നെ എസ്റ്റാബ്ലിഷ്മെന്റ് ഡോക്യുമെന്റ്സ് ഡോക്യുമെന്റേഷൻ ചാർജസ് എന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റൻപത് രൂപ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റി നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നുണ്ട്, സാങ്കേതിക ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, രണ്ടും മൂന്നും ഘട്ടമായിട്ട് സാങ്കേതിക ക്ലാസ്സുകൾ, അതിന് ഓരോരുത്തരും മുന്നൂറ് രൂപ പ്രകാരം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിലിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി അൻപത് രൂപ നിങ്ങളോട് വാങ്ങുന്നുണ്ട്. പിന്നെ സപ്പോർട്ടിങ് അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞിട്ട് നാനൂറ്റൻപത് രൂപ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് ഹൗസിന് ഡൊണേഷൻ എന്ന് പറഞ്ഞ് സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ തീർത്ഥാടകന്റെ അടുത്തുനിന്നും ഇരുന്നൂറ്റൻപത് രൂപ വീതവും വാങ്ങുന്നുണ്ട്. ഈ പണമെല്ലാം കൂടി കൂടിയിട്ടാണ് രണ്ടായിരത്തി മുന്നൂറ് രൂപ നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട ഓരോരുത്തരിൽ നിന്നും ഹജ്ജ് കമ്മിറ്റി ഈടാക്കുന്നത്. അതായത് ഈ സേവനങ്ങളൊക്കെ തന്നെയും ഈ പിന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അതിനുള്ള പണവും നിങ്ങൾ ഓരോരുത്തരും അടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇനി മൂന്നാം ഗഡു എത്രയാണ് എന്നോ പിന്നെ എപ്പോഴാണ് അടക്കേണ്ടത് എന്നുള്ളതൊന്നും ഹജ്ജ് കമ്മിറ്റി ഇതുവരെ അറിയിച്ചിട്ടില്ല. ഏതായിരുന്നാലും ഞാൻ എൻ്റെ കഴിഞ്ഞ പിന്നെ എപ്പിസോഡിൽ ഏകദേശം കഴിഞ്ഞ വർഷമുണ്ടായ ചാർജിനെ കുറിച്ച് പറഞ്ഞിരുന്നു, ഓരോ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും എത്രയാണ് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞു, കോഴിക്കോടിൽ നിന്നുള്ള വിമാന ചാർജിൽ കഴിഞ്ഞ വർഷത്തേനേക്കാൾ പതിനെട്ടായിരം രൂപയുടെ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് പിന്നെ നമ്മൾക്ക് ഫൈ അവസാന ഗഡു എത്രയാണ് എന്നുള്ളത് അറിയുക. അറവിന് അദാഹി ഓപ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ കഴിഞ്ഞ വർഷം പതിനാറായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു പിന്നെ വാങ്ങിയിരുന്നത്. അത് അവസാന ഗഡു അടക്കുമ്പോൾ ആ തുക കൂടി നമ്മൾ അടക്കേണ്ടി വരും എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊന്ന്, നമ്മൾക്ക് ചെലവിനുള്ള റിയാല് നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ചുരുങ്ങിയത് ഒരാൾ ചുരുങ്ങിയത് ഒരു ആയിരത്തി അഞ്ഞൂറ് റിയാൽ എന്നെങ്കിലും കൈവശം വെക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഇപ്പോൾ റിയാലിൻ്റെ മൂല്യം ഇത് പിന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഓരോ ദിവസവും പിന്നെ ഇന്ത്യൻ രൂപ കൂടുതൽ നൽകിയാൽ മാത്രമേ നമ്മൾക്ക് റിയാല് കിട്ടുകയുള്ളൂ. ഓരോ ദിവസം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആയിരത്തി അഞ്ഞൂറ് റിയാല് ഇപ്പോൾ വാങ്ങി വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു അൻപത് പൈസ നിങ്ങൾക്ക് കൂടുകയാണെങ്കിൽ, ഒരു റിയാൽമേൽ കൂടുകയാണെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും. ഒരു രൂപയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ലാഭം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വാങ്ങി നേരത്തെ തന്നെ കൈവശം വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. ഇനി മറ്റു കാര്യങ്ങളുമായിട്ട് ഉടനെ തന്നെ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം എന്നറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.